Palakkad സി കൃഷ്ണകുമാറിനെതിരെ കടുത്ത വിമർശനവുമായി prameela sasidharan. Palakkad നഗരസഭയിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക ഏകപക്ഷീയമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ prameela sasidharan. സംഘടന പിടിക്കാൻ കൃഷ്ണകുമാർ പക്ഷം ഏകപക്ഷീയമായി പട്ടിക തയ്യാറാക്കിയെന്നാണ് ആരോപണം. സംസ്ഥാന നേതൃത്വത്തോട് അതൃപ്തി അറിയിച്ചിട്ടുണ്ടെന്നും പ്രമീള പറഞ്ഞു. പ്രമീളയെ കേൾക്കാം.
ഒരു വിഭാഗം ആൾക്കാർക്കാണ് ഇവിടെ പ്രാധാന്യത കൂടുതലെന്നുള്ളത് ഇവിടെയുള്ള പാർട്ടിക്കാർക്കും ഇവിടെയുള്ള ജനങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്.
അത് ഈ
പതിമൂന്നിലും പതിനാലിലും, അതായത് ഞാൻ നിന്ന് ജയിച്ച താമര ചിഹ്നത്തിൽ ജയിച്ച രണ്ട് വാർഡുകളിലും സ്ഥാനാർത്ഥി ആരാണെന്ന് ഇന്നലെ മൂന്ന് മണിവരെ എന്നെ അറിയിക്കാത്തതിൻ്റെ മാനസിക വിഷമം എനിക്കുണ്ടായിരുന്നു.
ഇന്നലെ ഇന്ന് ഇന്നലെ ഇന്നലെ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു.
ആ വിഷമമാണ് ഇന്നലെ ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്.
എന്നിട്ട് പോലും
അതുകൊണ്ടാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
ഇല്ല, ഞാൻ ഉണ്ടായിരുന്നില്ല.
സ്ഥാനാർത്ഥി
ഞാൻ എന്താണ് എൻ്റെ തറവാട്ടിൽ, ഹസ്ബൻഡിൻ്റെ തറവാട്ടിൽ ഇന്നലെ മണ്ഡല പൂജയുടെ മണ്ഡല ഇല്ല, എന്നെ അറിയിച്ചിട്ടില്ല.
ഈ കൺവെൻഷൻ കൺവെൻഷൻ അറിയിച്ചിരുന്നോ? നിലവിലെ ചെയർപേഴ്സണെ അറിയിച്ചിട്ടില്ല.
ഇല്ല ഇല്ല എന്നെ സ്ഥാനാർത്ഥി നിർണയം പോലും എന്നെ അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല.
ഇതല്ല ഇന്നലെ മൂന്ന് മണി വരെ ഞാൻ അറിഞ്ഞിട്ടില്ല.
അപ്പൊ അത്തരത്തിൽ അതൃപ്തി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടോ?
അപ്പോൾ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു. അവരെന്നെ കാണാൻ വന്നു. അപ്പോഴേക്കും ഞാൻ ഇവിടുന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി.
ചേച്ചി, ഈ ഔദ്യോഗിക പക്ഷം കൃഷ്ണകുമാർ പക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് ആ, ക്രൂശിക്കപ്പെട്ട ആളാണ് ചേച്ചി, അല്ലേ?
അതെ.
ഇക്ബാലുണ്ട്. ഇക്ബാൽ, കൃഷ്ണകുമാർ പക്ഷത്തിനെതിരെ പൊട്ടിത്തെറിക്കുകയാണോ പ്രമീള?
അരുൺകുമാർ, തീർച്ചയായും. കാരണം ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ നമുക്ക് ഏറെക്കുറെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. നമ്മൾ തന്നെ അത് ബ്രേക്കും ചെയ്തതാണ്. പ്രമീള ശശിധരനെ ഇത്തവണ ഏതായാലും palakkad നഗരസഭ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഗരസഭാ പരിധിയിൽ മത്സരിക്കാൻ കൃഷ്ണകുമാർ പക്ഷം അതിൽ ഒരു അതൃപ്തി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ prameela sasidharan പങ്കെടുത്തു. അതുകൊണ്ട് തന്നെ അത് പ്രവർത്തകർക്കിടയിൽ വലിയ രീതിയിൽ മോശമായിട്ടുള്ള ഒരു ധാരണ അത് പാർട്ടി പാർട്ടിയെക്കുറിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രമീള ശശിധരനെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരി മത്സരിപ്പിക്കാൻ പാടില്ല എന്നുള്ള കൃഷ്ണകുമാർ പക്ഷം നേതൃത്വത്തെ അറിയിച്ചതാണ്. ഏതായാലും ഇന്നലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോൾ പ്രമീള ശശിധരന്റെ പേര് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവരുടെ പേര് ഉൾപ്പെടുത്തിയിരുന്നില്ല. ഏതായാലും ഇപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ അവർ പ്രതികരിക്കുമ്പോഴാണ് ഇപ്പോൾ ഏതായാലും കൃഷ്ണകുമാർ പക്ഷത്തിനെതിരെ ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ കടുത്ത വിമർശനം അവർ ഉന്നയിക്കുന്നത്. സംഘടന പിടിക്കാൻ വേണ്ടി കൃഷ്ണകുമാർ പക്ഷം ഏകപക്ഷീയമായി തയ്യാറാക്കിയതാണ് ഇപ്പോൾ palakkad നഗരസഭയിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക എന്ന് പറയുന്നത്. കൃഷ്ണകുമാർ പക്ഷത്തെ ആളുകൾക്ക് മാത്രമാണ് ഒരു മുൻഗണന ആ പട്ടികയിൽ നൽകിയിട്ടുള്ളത്. എതിർപക്ഷത്ത് നിന്ന് ഒന്നോ രണ്ടോ ആളുകളെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. മറിച്ച് കൂടുതൽ സീറ്റുകളും നൽകിയിരിക്കുന്നത് കൃഷ്ണകുമാർ പക്ഷത്തിനാണ്. അതവർ സംഘടന പിടിക്കാൻ പാർട്ടി പാർട്ടിക്കകത്ത് വലിയ രീതിയിൽ പിടിമുറുക്കാൻ വേണ്ടിയാണ് കൃഷ്ണകുമാർ പക്ഷം ഇത്തരത്തിലൊരു ഏകപക്ഷീയമായിട്ടുള്ള പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. തന്നെ തൻ്റെ വാർഡിൽ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുമ്പോൾ പോലും തന്നോട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയോ പറയുകയോ ചെയ്തിരുന്നില്ല.
യെസ്,
മാത്രമല്ല, ചെയർപേഴ്സൺ ആയിരുന്ന തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന കൺവെൻഷൻ കൺവെൻഷൻ ക്ഷണിക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് prameela sasidharan പറയുന്ന ആരോപണം അല്ലെങ്കിൽ വിമർശനം എന്ന് പറയുന്നത്. ഏതായാലും ഈ വിഷയങ്ങളെല്ലാം കൃത്യമായി തന്നെ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഏകപക്ഷീയമായി നടപടികൾ ചെയ്യുന്നത് പാർട്ടിക്ക് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാക്കും. ഏതായാലും തന്നെ വലിയ രീതിയിൽ ഒറ്റപ്പെടുത്തി ക്രൂശിക്കുന്ന രീതിയിൽ വരെ കൃഷ്ണകുമാർ പക്ഷം പ്രവർത്തിച്ചിരുന്നു. അതെല്ലാം നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ വിഷയങ്ങളെല്ലാം കൃത്യമായി തന്നെ നേതൃത്വത്തെ അറിയിച്ച് തുടർ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് prameela sasidharan ഉൾപ്പെടെയുള്ള വിഭാഗത്തിന്റെ തീരുമാനം.
ശരി,
അരുൺകുമാർ.
ഓക്കെ, thank you. ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്. palakkad ബി ജെ പിയിലാണ് ഈ പൊട്ടിത്തെറി. പ്രമീള ശശിധരനാണ് കൃഷ്ണകുമാർ പക്ഷത്തിനെതിരെ പൊട്ടിത്തെറിക്കുന്നത്.